യൂത്ത് കോൺഗ്രസ് S P ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. യൂത്ത് കോൺഗ്രസ് കുന്നംകുളം ഭാരവാഹി സുജിത്തിനെ ലോക്കപ്പിൽ തല്ലിച്ചതച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടത്തിയത്.
കനത്ത പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നു. യൂത്ത് കോൺഗ്രസ് കുന്നംകുളം ഭാരവാഹി സുജിത്തിനെ ലോക്കപ്പിൽ തല്ലിച്ചതച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു എസ് പി ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്ത് വാഴയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ജിഷാദ് ജിനാസ് പറഞ്ഞു. കേരളത്തിലെ ലോക്കപ്പ് മർദ്ദനങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. കോടതി ഇടപെട്ടതോടെ പോലീസിൽ സി പി എം ഗുണ്ടകളായി പ്രവർത്തിച്ചവർ അഴിയെണ്ണുമെന്നതിൽ തർക്കമില്ല. ആഭ്യന്തരം ഇത്രയധികം അലങ്കോലപ്പെട്ട കാലമുണ്ടായിട്ടില്ല. B J P R S S സമരങ്ങൾക്ക് പരവതാനി വിരിക്കുന്ന പോലീസുകാരാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ മൂന്നാം മുറ പ്രയോഗിച്ചത്. സി പി എംകാർക്ക് പോലും പോലീസുകാരിൽ നിന്ന് രക്ഷയില്ലാത്ത കാലമാണ്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചവരെ യൂണിഫോം അഴിച്ചുവെപ്പിച്ച് വീട്ടിലേക്ക് അയക്കുന്ന കാലം വിദൂരമല്ലെന്ന് ജിഷാദ് ജിനാസ് പറഞ്ഞു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷവും പ്രവർത്തകർ പിരിഞ്ഞു പോവാതെ സമരം ശക്തമാക്കിയതോടെ നിരവധി തവണ സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്നും പിരിഞ്ഞു പോകാതിരുന്ന പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് തടഞ്ഞെങ്കിലും പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നു. ബാരിക്കേഡ് മറികടന്ന നിരവധി പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി വാഹനത്തിൽ കയറ്റി. ഇതിനിടയിൽ ഒരുപറ്റം പ്രവർത്തകർ ബാരിക്കേഡിന്റെ ബന്ധങ്ങൾ അഴിച്ചുവിടാനുള്ള ഒരുക്കവും നടത്തി. ഏറെ നേരത്തെ സംഘർഷത്തിനൊടുവിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ശകുന്തള ജംഗ്ഷനിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. എസ് പി ഓഫീസിന് സമീപം വെച്ച് പോലീസ് ബാരിക്കേഡ് തീർത്ത് സമരക്കാരെ തടയുകയായിരുന്നു. തുടർന്ന് കുത്തിയിരുന്ന് സമരക്കാർ പ്രതിഷേധിച്ചത്. ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. S P office March Youth Congress ദേശീയ ജനറൽ സെക്രട്ടറി ജിഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
മാറിയിരിക്കുന്നത് എന്നതിൽ യാതൊരുവിധ തർക്കമില്ല.
ഇത് കേവലം ഒരു സുജിത്തിന്റെ വിഷയം മാത്രമല്ല. സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ചെറുപ്പക്കാരൻ തൃശ്ശൂരിലെ ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിലുപരി ഒരു നാട്ടിൻപുറത്തെ ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ്. ഒരു നാട്ടിൻപുറത്തെ ക്ഷേത്രത്തിലെ പൂജാരി എന്ന് പറഞ്ഞാൽ അത്രയും മാനസികമായും ശാരീരികമായും ശുദ്ധിയുള്ള ഒരു ചെറുപ്പക്കാരൻ, ലഹരി ജീവിതത്തിൽ ഇന്നേ വരെ ഉപയോഗിക്കാത്തൊരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ പോലീസിന്റെ ഗുണ്ടായിസം ഒന്ന് ചോദ്യം ചെയ്തപ്പോ ആ ചെറുപ്പക്കാരനെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ആ ചെറുപ്പക്കാരുടെ കരണമടിച്ച് പൊട്ടിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ പോലീസ് മാറുമ്പോ, അസഭ്യം വിളിച്ചു പറയുമ്പോ, ഇത് ഒരു ചൊവ്വന്നൂരിലെ വിഷയം മാത്രമല്ല, തലശ്ശേരിയിലെ കാളിമുത്തു ഉൾപ്പെടെ, പിണറായിലെ ഉനൈസ് ഉൾപ്പെടെ കേരളത്തിലെ വിവിധ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുപോലെ പോലീസിന്റെ നരനായാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൽ ആർക്കും ഒരു തർക്കമില്ല.
സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും വരെ സമരം തുടരുമെന്ന് ജിനാസ് പറഞ്ഞു.
നസീമിനെ പോലെ, ശിവരഞ്ജിത്തിനെ പോലെ പബ്ലിക് സർവീസ് കമ്മീഷനെ, പി എസ് സിയെ അട്ടിമറിച്ച് പാർട്ടി ഓഫീസുകൾ വഴി പോലീസിൽ ജോലി ലഭിച്ചിട്ടുള്ള സി പി എമ്മിന്റെ ഗുണ്ടകളാണ് ഈ കേരളത്തിലെ ജയിലറകളെല്ലാം കൊലയറകളാക്കി മാറ്റുന്നത് എന്നതിൽ നമുക്കാർക്കും ഒരു തർക്കമില്ലാത്ത സാഹചര്യമാണ്. ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത് ഒരു സസ്പെൻഷൻ മാത്രമല്ല, ഈ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. കേരളത്തിൽ ആഭ്യന്തര വാഴ, ആ ആഭ്യന്തര വാഴ രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് പറയുന്നില്ല. കാരണം ഒരു വർഷം കൂടി കഴിഞ്ഞാൽ കേരളത്തിലെ ജനാധിപത്യ പോരാട്ടത്തിൽ ഈ ആഭ്യന്തര വാഴയുടെ കടക്കൽ കത്തികൊണ്ട് വെട്ടിപ്പള്ളയിൽ കളയാൻ കേരളത്തിലെ ജനത തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. മാനസികമായി അതിനുള്ള തയ്യാറെടുപ്പുകൾ കേരളത്തിലെ മൂന്നര കോടി ജനത തീരുമാനമെടുത്തിരിക്കുന്നു എന്നതിൽ നമുക്കൊരു തർക്കമില്ല.
പിണറായി സർക്കാരിന്റെ കീഴിൽ പോലീസ് ഭീകരതയാണ് നടക്കുന്നത്. അക്രമികൾക്ക് സംരക്ഷണം നൽകുകയും നിരപരാധികളെ വേട്ടയാടുകയുമാണ് പോലീസ് ചെയ്യുന്നതെന്നും ജിംഷാദ് ജിനാസ് കുറ്റപ്പെടുത്തി. സമരത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ O K Farooq, Pratheesh Madhavan, Ajaz Kuzhalmandam, Vinod Cherad, Ratheesh Puthussery, Shyam Devdas, P T Ajmal, A Shafeeq, Gouja Vijayakumar, Gaurika Panavalli പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.